Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇമ്പോർട്ടൻ്റ് ഏരിയകളൊക്കെ ഞാൻ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ബാങ്ക് നിഫ്റ്റി 51,996-ൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്സൈഡിലേക്കാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്, ഒരു LIQUIDITY ഏരിയയിലാണ്. അതുപോലെ തന്നെ ഇത് 50 മിനിറ്റ്സിൽ മാത്രമല്ല, ഡെയിലി ടൈം ഫ്രെയിമിലും ഒരു നല്ല LIQUIDITY ഏരിയയാണ്. ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കാണ് ഞാൻ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ നിഫ്റ്റി ഇന്നലത്തെ ദിവസം ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ IDX എടുത്തിട്ട് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, നിഫ്റ്റിയുടെ ചാർട്ട് നോക്കാം. നിഫ്റ്റി ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ IDX ഇന്നലെ എടുത്തിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് തന്നിരുന്നു. നിഫ്റ്റിയിൽ ഓൾറെഡി അത്യാവശ്യം നല്ല തന്നിരുന്നു നിഫ്റ്റിയിൽ. ഇന്നാണ് ബാങ്ക് നിഫ്റ്റി എടുത്തത്. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റി എന്താണ് ഹയർ ടൈം ഫ്രെയിമായ 50 മിനിറ്റ്സും 5 മിനിറ്റ്സും ഒക്കെ എടുത്തത് കൊണ്ട് തന്നെ നമ്മൾ അപ്സൈഡിലേക്കാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ വെറുതെ പ്ലാൻ ചെയ്യില്ല, അവിടെ എത്തിയിട്ട് 1 മിനിറ്റിലുള്ള പ്രൈസ് ആക്ഷനൊക്കെ നോക്കിയിട്ടേ ട്രേഡ് ചെയ്യുള്ളൂ. അപ്പോൾ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്, ഇത് ഫ്യൂച്ചർ ചാർട്ടാണ്, സോറി. ഫ്യൂച്ചർ ചാർട്ടിൽ നോക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഫ്യൂച്ചറും സ്പോട്ടും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് മൂവ് ചെയ്യുക. ഫ്യൂച്ചർ ചാർട്ട് നിഫ്റ്റീൻ്റെ ബാങ്ക് നിഫ്റ്റീൻ്റെ ചാർട്ടൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ട്രേഡിംഗ് വ്യൂവിൽ പോയിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് ഓപ്പൺ ചെയ്യാം. അത് ഇത് 1 മിനിറ്റ് ആണ് ബാങ്ക് നിഫ്റ്റിയുടെ. ഇതിൽ 1 മിനിറ്റിൽ നമുക്ക് ഒരു പ്രൈസ് ആക്ഷൻ കിട്ടിയാൽ മാത്രമേ ട്രേഡ് ചെയ്യുള്ളൂ. ഓക്കെ, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ചാൻസ് വരുമ്പോൾ മുമ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. 50 മിനിറ്റ്സിൻ്റെ LIQUIDITY എടുത്ത് നിൽക്കുന്നുണ്ട്. വെയിറ്റിംഗ് ആണ്, ട്രേഡ് ഓപ്പർച്യൂണിറ്റിക്ക് വെയിറ്റിംഗ് ആണ്. നമ്മളെന്താണ് ചാടി കയറി ട്രേഡ് എടുക്കില്ല, ഒരു കൺഫർമേഷനൊക്കെ വന്നിട്ടേ ട്രേഡ് എടുക്കുകയുള്ളൂ. ഏതായാലും ചാൻസ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. അതുപോലെ നിഫ്റ്റീൻ്റെ ഇമ്പോർട്ടൻ്റ് ഏരിയ ഞാൻ പറഞ്ഞു. നിഫ്റ്റിയുടെ ഇമ്പോർട്ടൻ്റ് ഏരിയ ഇന്നലെ ഞാൻ വീഡിയോയിലൊന്നും ഇന്നലെ വീഡിയോ ചെയ്തില്ലായിരുന്നു ഇത് ലെവൽ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതായിരുന്നു നമ്മുടെ ഏരിയ. 24,212-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുക. അതാണ് നിഫ്റ്റിയിലുണ്ടായിരുന്നത്. പക്ഷേ മാർക്കറ്റ് നിഫ്റ്റി അവിടെ എത്തിയിട്ടില്ല അല്ലേ. ബാങ്ക് നിഫ്റ്റി LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ ഓപ്പർച്യൂണിറ്റി ട്രേഡ് നോക്കാം. നിഫ്റ്റി അവിടെ എത്തുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നോക്കാം. അതിന് മുമ്പ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ 1 മിനിറ്റിൽ ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് കിട്ടണം. നമ്മുടെ എൻട്രി സെറ്റപ്പിന് പറ്റിയ ഒരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ എടുക്കാം. ഇല്ലെങ്കിൽ നിഫ്റ്റി അവിടെ ടച്ച് ചെയ്തിട്ട് നിഫ്റ്റിയിൽ വരികയാണെങ്കിൽ നിഫ്റ്റിയിൽ എടുക്കാം. ഏതിലാണോ വരുന്നത് ഓപ്പർച്യൂണിറ്റി അതിലേ നമ്മൾ ട്രേഡ് ചെയ്യുന്നുള്ളൂ. ഏതായാലും ഞാൻ അവസരങ്ങൾ വരുമ്പോൾ അവസരം വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. സമയം 12:07 ആയിട്ടുണ്ട്. ഞാൻ ആ ഒരു ഏരിയ റെക്കോർഡിങ്ങിലാണെന്ന് വിചാരിച്ചു, പക്ഷേ റെക്കോർഡിങ് ആ ഒരു ഏരിയ സമയത്ത് കിട്ടിയില്ല. 12:04 ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട് കേട്ടോ. 12:04-ൻ്റെ ക്യാൻഡിൽ എൻട്രി എടുത്തിട്ടുണ്ട്. ഒരു LIQUIDITY ഏരിയ നമുക്കൊരു 1 മിനിറ്റിലൊരു പ്രൈസ് ആക്ഷൻ ഫോം ചെയ്തു. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന മാതിരി കാണിച്ചിട്ട് താഴേക്ക് തന്നെ ഒരു ഫാൾ വന്നപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, പാനിക് സെല്ല് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മാർക്കറ്റ് നല്ല ഡൗണിലേക്ക് വരുമെന്ന് വിചാരിച്ച ആ ഏരിയയിൽ നിന്നാണ് ഞാൻ അപ്സൈഡ് ട്രേഡ് എടുത്തത്. എൻ്റെ സ്റ്റോപ്പ് ലോസ് 20 പോയിൻ്റാണ്.
ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈ, നമുക്ക് വലിയൊരു ടാർജറ്റ് ഇല്ല. അല്ലെങ്കിൽ പിന്നെ 52,300 റേഞ്ചിലൊക്കെയാണ് പിന്നെ ടാർജറ്റ്, ഒരുപാട് ഹൈയിലാണ്. അപ്പോൾ അത്രയും നമുക്ക് പക്ഷേ ഡെയിലി ടൈം ഫ്രെയിം LIQUIDITY എടുത്തത് കൊണ്ട് പോകില്ല എന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റത്തെ സ്വിങ് ഹൈ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇറങ്ങാനാണ് പ്ലാന്. ആ സമയത്ത് എനിക്ക് ആകെ 150 പോയിൻ്റ് ഉള്ളൂ ബാങ്ക് നിഫ്റ്റി സ്പോട്ടിൽ. അങ്ങോട്ട് എത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല 100 പോയിൻറ്റ് ഒന്നും കിട്ടുമെന്നുള്ളത്. ഇനി ഇൻ കേസ് ഇവിടുന്ന് മാർക്കറ്റ് നേരെ താഴേക്കാണ് വരുന്നതെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകും. അതാണ് മാർക്കറ്റിൽ ഇപ്പം ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. ഒന്നെങ്കിലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർജറ്റ് രണ്ടും എത്തുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. ഞാൻ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ CO order എടുത്തത്, അതായത് സ്റ്റോപ്പ് ലോസ് ഓൾറെഡി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് ഓർഡർ. അപ്പോൾ നമുക്ക് അതിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ടാർജറ്റ് ലെവലിൽ എത്തുകയാണെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി. ഇൻ കേസ് താഴേക്ക് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. 1500 രൂപയുടെ അടുത്ത് എനിക്ക് ഈ ഒരു ട്രേഡിൽ ലോസ് വരും. അതാണ് പ്ലാൻ. ഏതായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഞാൻ അപ്ഡേറ്റ് തരാം. ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ 12:22 ആയിട്ടുണ്ട് സമയം. നമ്മൾ എൻട്രി എടുത്തിട്ട് ഓൾമോസ്റ്റ് 20 മിനിറ്റ് റേഞ്ചിലായിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് എത്തിയിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ എന്ത് ചെയ്യാം, എക്സിറ്റ് കൊടുത്താൽ മതി. മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആയിക്കോളും. 452 റേഞ്ചിലാണ് നമുക്ക് എക്സിറ്റ് കിട്ടി. 376-ന് എൻട്രി. ഞാൻ പറഞ്ഞു ഓൾമോസ്റ്റ് 75 പോയിൻറ്റ്സ് നമ്മൾ കറക്റ്റ് തന്നെ 150 പോയിൻ്റാണ് സ്പോട്ടിൽ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. 75 പോയിൻ്റാണ് നമുക്ക് ടാർഗറ്റായിട്ട് കിട്ടിയത്. ആ ഒരു സ്വിങ് ഹൈ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇറങ്ങാൻ തന്നെയായിരുന്നു പ്ലാന്. പ്രോപ്പറായിട്ട് അത് വെയിറ്റ് ചെയ്തു. കാരണം ടാർഗറ്റിൻ്റെ അടുത്ത് വരെ വന്നിട്ട് വീണ്ടും താഴേക്ക് വരുന്ന സമയത്ത് ആളുകൾക്ക് എന്താണ് ഒരു ചിലപ്പോൾ കോസ്റ്റിലേക്ക് വെക്കണോ അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യണോ, നല്ല ലാഭം കിട്ടിയതാണ്, അത് കുറഞ്ഞു വരുന്നുണ്ട്, അങ്ങനെയുള്ള മൈൻഡ് സെറ്റൊക്കെ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ മാറ്റുകയായിരിക്കും നന്നാവുക. എപ്പോഴാണോ ടാർഗറ്റ് ബുക്ക് വരുന്നത് അപ്പോൾ ബുക്ക് ചെയ്യുക. എൻട്രി ടൈം കാണാം അവിടെ 12:04, എക്സിറ്റ് ടൈമൊക്കെ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ അത് ആക്സെപ്റ്റ് മീൻസ് അത് എത്തുന്നവരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു പേഷ്യൻസാണ് ട്രേഡിങ്ങിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു എല്ലാ ട്രേഡും നമുക്ക് ടാർഗറ്റ് അല്ല, ഇതിൽ സ്റ്റോപ്പ് ലോസും വരാം ടാർഗറ്റും ഈക്വൽ ചാൻസ് ആണ്. ഈക്വൽ ചാൻസ് അല്ല, കുറച്ചധികം ചാൻസ് ഉണ്ടാവും സ്റ്റോപ്പ് ലോസിന്. കാരണം നമ്മൾ റിസ്ക് റിവാർഡ് കൂടുതലല്ലേ, 1:4. ഇത് ഈ ഒരു ട്രേഡിൽ 1:4 റേഞ്ചിലൊക്കെ ആയിട്ടാണ് കിട്ടിയത്. മിനിമം നമ്മൾ 1:5 ഒക്കെയാണ്. പക്ഷേ ഈ ഒരു സ്വിങ് ഹൈയിൽ അത്ര ഡിസ്റ്റൻസ് ഇല്ലായിരുന്നു. പറയാൻ പറ്റില്ല. ഇനി വീണ്ടും ഇനി ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഒരു 15 മിനിറ്റ്സിൻ്റെ ഒരു പ്രൈസ് ആക്ഷനൊക്കെ വരികയാണെങ്കിൽ വീണ്ടും അപ്സൈഡിലേക്കുള്ള LIQUIDITY മീൻസ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ വീണ്ടും ഞാൻ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യും. ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇനി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഒരുപാട് ആൾ ഗ്രൂപ്പിലൊക്കെ ടാർജറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് ആളുകളൊക്കെ കാണാം. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം ഇപ്പോൾ 3:30 ആവാനായിട്ടുണ്ട്. നമ്മളെ ട്രേഡിംഗ് അവർ കഴിയാനായിട്ട് 3:18 ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് രാവിലെ എടുത്ത ആ ഒരു ട്രേഡ് തന്നെ ഉള്ളൂ, പിന്നെ ട്രേഡ് എടുത്തില്ല. ഒന്ന് രണ്ട് ചെറിയൊരു കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷം മാർക്കറ്റ് അത്യാവശ്യം നല്ല മുകളിലേക്ക് പോയില്ലേ, നമ്മളെടുത്ത പ്രീമിയമൊക്കെ അടിപൊളിയായിട്ട് മാർക്കറ്റ് വീണ്ടും കയറി. പക്ഷേ എനിക്ക് വീണ്ടും ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി പ്രോപ്പറായിട്ട് കിട്ടിയില്ല. ഒരു ലോവർ ടൈം ഫ്രെയിമിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഏരിയ എന്നൊക്കെ. പക്ഷേ ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് താഴേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഞാൻ പ്രോപ്പർ ഇവിടെ ഒരു എൻട്രി പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് താഴേക്ക് മാർക്കറ്റ് ഒരു 10 പോയിൻ്റൊക്കെ താഴേക്ക് പ്രീമിയം വരും എന്നുള്ളൊരു വ്യൂവിൽ നിന്ന്, പക്ഷേ എൻട്രി എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഗ്രൂപ്പിലെ സ്റ്റുഡൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പക്ഷേ എല്ലാ ഏരിയന്നും നമുക്ക് ഞാനിതിൻ്റെ ഒരു ബേസിക് ഐഡിയ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അതായത് ബേസിക് ഐഡിയ എന്ന് വെച്ചാൽ എങ്ങനെയാണ് LIQUIDITY എന്നുള്ള ഏരിയ ഐഡൻറ്റിഫൈ ചെയ്യുക, അവിടെ എത്തുമ്പോൾ നമ്മൾ എങ്ങനെ ട്രേഡ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ആരോ ഒന്ന് കോഴ്സിൻ്റെ എങ്ങനെയാണ് കോഴ്സിൽ വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നുള്ളൂ. കോഴ്സിൽ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ റെക്കോർഡഡ് സെഷനിൽ നമ്മൾ എന്താണ് LIQUIDITY, എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്താണ് LIQUIDITY, അതിൽ വരുന്ന കുറച്ച് ബേസിക് ടേമുകൾ, ആ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക ചെയ്യുക. അതുപോലെ തന്നെ പിന്നീട് ലൈവ് മാർക്കറ്റിൽ ഇത് എങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്യണം, ഓരോ സമയത്ത് മാർക്കറ്റിൽ വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, എല്ലാ സമയത്തും ഒരു സ്ട്രാറ്റജി ഒരേപോലെയാണോ വർക്ക് ചെയ്യുക, LIQUIDITY എങ്ങനെ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് മനസ്സിലാക്കുക. കാരണം ഒരു ട്രേഡർ എപ്പോഴും ഒരു സ്ട്രാറ്റജി ഒരു സിസ്റ്റം മാത്രം വെച്ച് മുന്നോട്ട് പോയാൽ ഒരിക്കലും പ്രോഫിറ്റബിൾ ആവില്ല എന്നുള്ളതാണ് സത്യം. മാർക്കറ്റിൽ വരുന്ന ചെറിയ ചെറിയ ചേഞ്ചസുകൾ നമ്മൾ എപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്കൊരു എന്താണ് ഒരു നല്ല ട്രേഡറായിട്ട് മാറാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു ചേഞ്ചസ് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യമൊക്കെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലാതെ ഇന്ന ഏരിയയിൽ നിന്ന് എൻട്രി എടുക്കുക അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ പറയാറില്ല. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ ട്രേഡ് എടുത്തിട്ടില്ല. ഈ ഒരു ട്രേഡ് ഉണ്ടോ, 1:37 വന്ന ട്രേഡ് ഗ്രൂപ്പിൽ ഒരാൾ വന്ന് ട്രേഡ് എടുത്ത് 1:5 ബുക്ക് ചെയ്തു. ജസ്റ്റ് അവരെടുത്തിടത്ത് തന്നെ മാർക്കറ്റ് കറക്റ്റ് അതിന് മുകളിലേക്ക് ഒരുപാട് പോയിട്ടുണ്ട്. ടാർഗറ്റ് ഈസി ആയിട്ട് 100-130 പോയിൻറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടി, 20 പോയിൻറ്റ്സ് SL വെച്ചിട്ടില്ലേ. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ട്രേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ട്രേഡ് എടുത്തിട്ടില്ല. ഞാൻ ആ സമയത്ത് വാച്ച് ചെയ്ത് കുറച്ചൊന്ന് താഴെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് എൻട്രി കിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ എൻട്രി എന്ന് പറഞ്ഞ സംഭവം LIQUIDITY ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളത് ഉള്ള കാര്യം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഓരോരുത്തരും അവിടെ എത്തുന്ന റിയാക്ഷനിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രൈസിൽ, മീൻസ് ചിലപ്പോൾ ചെറിയൊരു പ്രൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷനിലായിരിക്കും എൻട്രി വരിക. അതുകൊണ്ടാണ് ഈ എന്താണ് ആളുകൾ ചോദിക്കുന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ടോ ട്രേഡ്, ആ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല. കാരണം നമുക്ക് ഒരു ട്രേഡ് എടുക്കാനുള്ള ഒരു ചെറിയൊരു മിനിറ്റിൻ്റെ ഒരു സമയത്ത് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയത്ത് നമ്മൾ പഞ്ച് ചെയ്യുന്ന സമയത്ത് വേറെ ഗ്രൂപ്പിൽ പോയിട്ട് നമ്മുടെ ഓർഡർ ഇങ്ങനെ ഏരിയയിൽ എന്നൊക്കെ പറയണത് കുറച്ചൊരു ടഫായ കാര്യം. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു കൺസെപ്റ്റ് വെച്ച് പോയാൽ നമ്മളൊരിക്കലും എന്താണ് ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ലെവലിലേക്ക് എത്താനായിട്ട് കഴിയൂല. കാരണം നമ്മുടെ ഒരു എന്താ പറയുക, നമ്മൾ വേറൊരാൾ പറയുന്നത് കേട്ട് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യാതെ ചെയ്താൽ അതിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് പ്രയാസമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കാര്യം പറഞ്ഞെന്നുള്ളൂ.
എനിവേ ഇന്നിപ്പോൾ വേറെ ട്രേഡ്സ് ഒന്നും എടുത്തിട്ടില്ല, ഒറ്റ ട്രേഡിൽ നിർത്തിയതാണ്. കാരണം പിന്നീട് പ്രോപ്പറായിട്ടുള്ളൊരു അവസരം പിന്നെ നമുക്ക് വരാതെ വെറുതെ ട്രേഡ് എടുക്കണ്ട എന്നുള്ളത് തന്നെയായിരുന്നു. നിഫ്റ്റിയിലും ഞാൻ കുറേ വെയിറ്റ് ചെയ്തിരുന്നു, നിഫ്റ്റി ഓപ്പർച്യൂണിറ്റി പിന്നെ വന്നിട്ടില്ല. നിഫ്റ്റി ഞാൻ പറഞ്ഞില്ലേ, നിഫ്റ്റി നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളൂ, ആ ഒരു ഏരിയയിൽ നിന്ന് നന്നായിട്ട് മാർക്കറ്റ് അതേ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്തു കേട്ടോ. പക്ഷേ നിഫ്റ്റിയിൽ അതിന് മുമ്പ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി ആ സമയത്ത് തന്നെയാണ് വന്നത്. ഈ ഒരു 12, നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി എപ്പോഴാണ് എടുത്തത്? 12:04-നല്ലേ. ആ ഒരു സമയത്ത് തന്നെ നിഫ്റ്റിയിലും മാർക്കറ്റ് LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് അവിടുന്ന് നല്ല റിയാക്ഷൻ നിഫ്റ്റിയിൽ അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓൾറെഡി ബാങ്കിൽ ഒരു ട്രേഡിലായിരുന്നു, അതുകൊണ്ട് പിന്നെ നിഫ്റ്റി നോക്കേണ്ട ആവശ്യമില്ലല്ലോ. Anyway thank you for watching. ഇന്നത്തെ ലൈവ് സെഷൻ ഇത്രേ ഉള്ളൂ. ഇന്ന് രാത്രി നമുക്ക് മറ്റേ ഒരു എന്താണ് നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവൽസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യാം. ഇനി അങ്ങോട്ട് ഡെയിലി ഉണ്ടാവും. ഇനി ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ഇന്നലെ വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്നലെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവരുടെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മെയിൽ ആഡ് ചെയ്യാനും വീഡിയോൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ കുറേ സമയം എടുത്തു. അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് ബാച്ചൊക്കെ വരുമ്പോഴേക്കും രാവിലെയൊക്കെ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് ട്രേഡും അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ മാർക്ക് ചെയ്യുന്നൊക്കെ വീഡിയോ മിസ്സാക്കണ്ട, ഡെയിലി അങ്ങനെ ചെയ്യാൻ പറ്റും. എല്ലാവരും ക്ഷമിക്കുക. ഇനി നാളെ മുതൽ ഇന്ന് മുതൽ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും. ഓക്കെ, എനിവേ thank you. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. എന്നാലേ നമുക്ക് ഇങ്ങനെ ഡെയിലി വീഡിയോ ചെയ്യാനുള്ളൊരു യൂസ്ഫുൾ ആവും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡെയിലി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്, ലൈവ് ട്രേഡിൻ്റെ ഞാൻ ചെയ്യാറുണ്ട്. അല്ലാതെ ആഴ്ചയിൽ ഒരു ട്രേഡ് എടുത്തിട്ട് അതിൽ പ്രോഫിറ്റ് ആകുമ്പോൾ മാത്രമല്ല ചെയ്യാറുള്ളത്. ഡെയിലി പ്രോഫിറ്റ് ആണെങ്കിലും ലോസിലാണെങ്കിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. Thank you, bye.